ശ്രീനാരായണ ഗുരുവിനെ വാഴ്ത്തിക്കൊണ്ട് പ്രസ്താവന ഇറക്കുന്നത് കാണുകയുണ്ടായി. ഗുരുദേവൻ മഹാനാണ്, മഹാത്മാവാണ്, ഗുരുദേവന്റെ പാതയാണ് പലരും പിന്തുടരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഗുരുദേവന്റെ പാത കമ്മ്യൂണിസ്റ്റുകാർ പിന്തുടരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹം മിണ്ടിയില്ല. കാരണം ഗുരുദേവന്റെ പാത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുടരുക എന്ന് പറഞ്ഞെന്നാൽ കമ്മ്യൂണിസം ഉപേക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. കാരണം ഗുരുദേവൻ പറഞ്ഞതും പ്രചരിപ്പിച്ചതും അദ്വൈത വേദാന്ത ദർശനമാണ്. ഗുരുദേവനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞെന്നാൽ അദ്വൈത വേദാന്തത്തെ സ്വീകരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഒരു ഭൗതികവാദിക്കൊരിക്കലും അദ്വൈതവാദിയാകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ശങ്കരാചാര്യരുടെ കേന്ദ്രമായ കാലടിയിൽ പോയി പണ്ട് EM Sankaran നമ്പൂതിരിപ്പാട്, സവർണ നേതാവായ നമ്പൂതിരിപ്പാട് പറയുകയുണ്ടായി, ശങ്കരന്റെ ദർശനത്തിനെതിരാണ് എന്റെ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഒരിക്കലും ഒരു ഭൗതികവാദ പ്രത്യയശാസ്ത്രത്തിന് ശങ്കരന്റെ അദ്വൈതവുമായിട്ട് യോജിക്കാൻ കഴിയില്ല എന്ന് EMS കാലടിയിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. ശങ്കരന്റെ ദർശനത്തിനെതിരാണ് ഞങ്ങളുടെ ദർശനം എന്ന് പുസ്തകവും എഴുതിയിട്ടുണ്ട്. ആ പാത തന്നെയാണല്ലോ പിണറായി വിജയൻ അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാർ, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരും കേരള മുഖ്യമന്ത്രിയൊക്കെ പിന്തുടരുന്നത് കമ്മ്യൂണിസ്റ്റ് പാതയായിരിക്കും എന്ന ധാരണയിലാണ് ഞാനീ പറയുന്നത്. അതല്ല, ഗുരുദേവന്റെ പാത സ്വീകരിച്ചു എന്നാണെങ്കിൽ അവർ പറയുന്നത് ശരിയാണ്. പക്ഷെ അവർ അദ്വൈതം അംഗീകരിച്ചു എന്ന് അവരെവിടെയും ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, പ്രസ്താവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇത് ആർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞത് എന്നാണെങ്കിൽ അവർ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിന്, കേരളത്തിലെ ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും പ്രബലമായ, ഏറ്റവും എണ്ണത്തിൽ കൂടുതലുള്ള സമുദായം ഈഴവ സമുദായമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ സമുദായത്തിലെ, അതായത് ഹിന്ദു സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗത്തിനെ പറ്റിക്കണമെങ്കിൽ ഇങ്ങനെ ചില നുണകൾ ഒക്കെ പറയേണ്ടതാണ് എന്ന് പിണറായി വിജയൻ അറിയാം, എന്നുവെച്ചാൽ മുഖ്യമന്ത്രിക്കറിയാം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് മുഴുവൻ അറിയാം. ശ്രീ MV ഗോവിന്ദനും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഗുരുദേവന്റെ ഒപ്പമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ അറിയേണ്ടത് അവരെല്ലാ കാലത്തും ഇപ്പോൾ ഈ EM Sankaran നമ്പൂതിരിപ്പാട് എന്ന സവർണ വർഗീയ ഫാസിസ്റ്റ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. വലിയ പുസ്തകമാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായം എന്ന് പറയുന്നത് ദേശീയതയുടെ വികൃത രൂപങ്ങൾ എന്നാണ് ആ അധ്യായത്തിന്റെ തലക്കെട്ട് തന്നെ. എന്നിട്ട് ദേശീയവാദികളായ സനാതനധർമ്മ വിശ്വാസത്തിന്റെ പ്രചാരകന്മാരായ അദ്വൈതവാദികളായ 4 മഹാപുരുഷന്മാരെ കുറിച്ചാണ് ആ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്.
ഇനി ആ നാല് ആൾക്കാരെ കുറിച്ച് പേരുകൊണ്ട് മാത്രമല്ല, വായനക്കാർക്ക് മാറിപ്പോകാതിരിക്കാൻ പാകത്തിൽ ആ നാല് പേരുടെ പടവും കൊടുത്തിട്ടുണ്ട്. ആ നാല് പേരുടെ പടം എന്ന് പറയുന്നത്, ഒന്ന് ദയാനന്ദ സരസ്വതി, ആര്യസമാജ സ്ഥാപകൻ, രണ്ട് ശ്രീരാമകൃഷ്ണദേവൻ, മൂന്ന് രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകനും ശ്രീരാമകൃഷ്ണ ശിഷ്യനുമായ സ്വാമി വിവേകാനന്ദൻ, ഒരു തരത്തിൽ പറഞ്ഞാൽ ആധുനിക ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല, ഭാരതത്തിന്റെ രാഷ്ട്രപിതാ, ആധുനിക ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ സ്വാമി വിവേകാനന്ദൻ, നാലാമത് ശ്രീനാരായണ ഗുരുദേവൻ. ഈ നാല് പേരുടെയും പടം കൊടുത്തിട്ടുണ്ട്. ആ പടം കൊടുത്തതിൽ ഒരു കൊള്ളരുതായ്മ കൂടി EMS എഴുതി ചേർത്തിട്ടുണ്ട്. ഗുരുദേവന്റെ പടത്തെ, ഓരോരുത്തരുടെയും പടത്തിന്റെ അടിയിൽ അവരുടെ ജനിച്ച കാലവും എഴുതിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ജനിച്ച കാലത്തെക്കുറിച്ച് പറഞ്ഞ 1934 എന്നാണ്. 1934 മുതൽ 1834, 1834 മുതൽ 1928 വരെ ജീവിച്ചിരുന്നയാളാണ് ശ്രീനാരായണ ഗുരു എന്നാണ് EMS എഴുതിയിരിക്കുന്നത്. അത് പോട്ടെ, ഇനി അച്ചടി പിശകാന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഗുരുദേവൻ ഒരു 20 വയസ്സും കൂടെ കൂടുതൽ അനുവദിച്ചിട്ടുണ്ട് നമ്പൂതിരി. അത് പോട്ടെ, അത് അല്ല മുഖ്യ വിഷയം. പക്ഷേ ഈ അധ്യായത്തിന്റെ പേര് തന്നെ ദേശീയതയുടെ വികൃത രൂപങ്ങൾ എന്നാണ്. ആ വികൃത രൂപങ്ങളിൽ എല്ലാ ദേശീയവാദികളും പെടും, എല്ലാ ഹിന്ദു ആചാര്യന്മാരും പെടും, എല്ലാ അദ്വൈതവാദികളും പെടും. പിന്നെ എന്തിനാണ് ഈ നാല് പേരെ വെച്ചത് എന്നാണെങ്കിൽ, ആധുനിക ഭാരതത്തിൽ ആ കാലത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ, അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ നൂറ്റാണ്ടിലും ഏറ്റവും കൂടുതൽ ആൾക്കാരെ, ജനങ്ങളെ സ്വാധീനിച്ച, അഖില ഭാരതീയ തലത്തിലോ അഖില ലോക തലത്തിലോ സ്വീകാര്യത നേടിയ ആൾക്കാരാണ് അതിൽ. അഖില ഭാരതീയ തലത്തിൽ സ്വീകാര്യത നേടിയ ആളാണ് ആ കാലത്ത് ദയാനന്ദ സരസ്വതി. അഖില ലോക തലത്തിൽ സ്വീകാര്യത നേടിയ ആളാണ് ശ്രീരാമകൃഷ്ണദേവൻ. അതിൻ്റെ കാരണക്കാരൻ സ്വാമി വിവേകാനന്ദനാണ്. ആ കാലത്തെ ഒരു കാലഘട്ടത്തെ 19-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു പീരീഡ് വെച്ച് പറഞ്ഞെന്നാൽ, കാലഘട്ടം വെച്ച് പറഞ്ഞെന്നാൽ, അഖില ലോക തലത്തിൽ ഇത്രയും പ്രശസ്തനായ സ്വാമി വിവേകാനന്ദനെ പോലെ മറ്റൊരാളില്ല. അപ്പൊ ആ സ്വാമി വിവേകാനന്ദനും പിന്നെ മലയാളത്തിലാണല്ലോ എഴുതുന്നത്, അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനും. ഈ നാല് പേരാണ് വികൃത രൂപങ്ങൾ എന്നാണ്. ഇവരുടെ പ്രവർത്തനം കാരണം അഹിന്ദുക്കൾ ദേശീയതയിൽ നിന്ന് അകന്നു എന്നും കൂടി EMS എഴുതി വെച്ചിട്ടുണ്ട്. ഈ നാല് പേരുടെ ഹൈന്ദവ പ്രവർത്തനം മൂലം ഇവർ നാല് പേരും ഹൈന്ദവ പ്രവർത്തനമാണ് നടത്തിയതെന്നാണ് വിശദീകരിക്കുന്നത്. അതിൽ യാതൊരു തർക്കവുമില്ല.
ഇപ്പൊ ചില തർക്കങ്ങൾ ചിലർ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ, അപ്പൊ ഗുരുദേവൻ അടക്കമുള്ളവർ ഉയർത്തിക്കൊണ്ടുവന്ന സനാതനധർമ്മം, അദ്വൈത വേദാന്ത ദർശനത്തിന്റെ പ്രവർത്തനം ദേശീയതയുമായി ചേർത്ത് പ്രവർത്തിപ്പിച്ചതുകൊണ്ട് എന്തുണ്ടായി എന്നാണെങ്കിൽ അഹിന്ദുക്കൾ ദേശീയതയിൽ നിന്ന് അകന്നു പോവാനും ഈ 4 പേര് കാരണക്കാരായി എന്നും കൂടി എഴുതിയിട്ടുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് അകന്നു പോവാൻ കാരണം ശ്രീനാരായണ ഗുരുദേവനാണ്, സ്വാമി വിവേകാനന്ദനാണ്, ദയാനന്ദ സരസ്വതിയാണ്, ശ്രീരാമകൃഷ്ണ ദേവനാണ്. ഇങ്ങനെയൊക്കെ എഴുതി വെക്കുകയും പഠിപ്പിക്കുകയും ഇന്നും അത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാര് ശ്രീനാരായണ ഗുരുദേവനെയാണ് ഞങ്ങൾ മാതൃകയാക്കുന്നത്, ഗുരുദേവനാണ് ഞങ്ങളുടെ ആദർശ പുരുഷൻ എന്നൊക്കെ പറയുമ്പം നമ്മുടെ നാട്ടിലെ സാമാന്യ ജനത്തിൻ്റെ ബുദ്ധി കെട്ടുപോയിട്ടുണ്ടോ ഇല്ലയോ എന്ന ഒരു പരീക്ഷണവും കൂടിയാണത്. വിശേഷിച്ചും ശ്രീനാരായണീയർ എന്ന് പറയുന്നവർ ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് അവരെപ്പോഴെങ്കിലും വ്യക്തമാക്കേണ്ടതാണ്. അവർ ചരിത്രങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ, പഠിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് എല്ലാവരും, ഭാരതീയർ പൊതുവേയും കേരളീയർ പ്രത്യേകിച്ചും, അതിൽ തന്നെ ഹിന്ദു ജനസമൂഹം മുഴുവനും, എല്ലാ സമുദായങ്ങളിലും പെട്ട ഹിന്ദു ജനസമൂഹം മുഴുവനും ഈ 4 മഹാ ആചാര്യന്മാരെ, പുരുഷന്മാരെ ദേശീയതയുടെ ഏറ്റവും വൃത്തികെട്ട രൂപമാണെന്ന് അവതരിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരോട് യോജിക്കുന്നുണ്ടോ? അവർ പറയുന്നതിൻ്റെ പിന്നാലെ പോകാൻ നിങ്ങൾക്ക് കഴിയുമോ ഇല്ലയോ? പോകുന്നത് അവർ നമ്മളെ നന്നാക്കാനാണ്, ഈ നാട് നന്നാക്കാനാണ് അവർ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു കൂവുന്നത് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ആലോചിക്കേണ്ടതാണ്. ഈ നാടിനെ ഒരു തരത്തിൽ പറഞ്ഞാൽ നശിപ്പിച്ചവരാണ് ഈ 4 പേരും എന്നാണ് ഞാൻ ഒന്നുകൂടി പറയുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എഴുതിയത് EM Sankaran നമ്പൂതിരിപ്പാട് എന്ന സവർണ വർഗീയ ഫാസിസ്റ്റ്. അദ്ദേഹം എഴുതി വെച്ച ഈ ദേശീയതയുടെ വികൃത രൂപങ്ങൾ എന്ന അധ്യായം വായിച്ചിട്ട് ആർക്കെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ഗുരുദേവന്റെ പേര് ഉപയോഗിക്കുന്നതിനെ എങ്ങനെ കാണുന്നു എന്ന് അവരവരുടെ നിലയിൽ നിന്നുകൊണ്ട് പറയേണ്ടതാണ് എന്നഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.